بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ എല്ലാ നന്മകളും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു മാപ്പാക്കി തരട്ടെ. ശിഷ്ടമുള്ള ജീവിതം അവൻ്റെ ഇഷ്ടത്തിലായി നാഥനായ അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാം ഈ ദുനിയാവിൽ വന്നത് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടിയുള്ളതാകുമ്പോൾ അത് ഇബാദത്തായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുന്നതിന്റെ മാനദണ്ഡം നിസ്കാരം, നോമ്പ്, ഹജ്ജ്, എന്തെല്ലാം അമലുകളാണ് നമ്മൾ ഓരോ ദിവസം ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ അതൊരു മറയുമില്ലാതെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുക എന്നുള്ളതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിയ്യത്ത് നന്നാക്കുക എന്നുള്ളത്. നാം എല്ലാവരും ധാരാളം അമലുകൾ ചെയ്യുന്നുണ്ട് എങ്കിലും എത്രത്തോളം നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു വലിയ വിഷയം തന്നെയാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കുറച്ച് ആളുകൾ വന്ന് പറയുന്നുണ്ട്, അന്നനാസൻ ഖാലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ദഹബ അഹ്ലദ്ദുസൂരി ബിൽ ഉജൂരി, കുറച്ചാളുകൾ മാത്രം പ്രതിഫലങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്. വയസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവർ നോമ്പ് നോൽക്കുന്നുണ്ട്. വയതസദ്ദഖൂന ബിഫുലൂലി അംവാലിഹിം, പക്ഷേ അവരുടെ കാശുകൊണ്ട് അവർ ഒരുപാട് സ്വദക്കകൾ ചെയ്യുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, പള്ളി നിർമ്മിക്കുന്നുണ്ട്, ധാരാളം നന്മകൾ അവരുടെ സമ്പത്ത് കൊണ്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും കിട്ടുന്നില്ലല്ലോ യാ നബിയല്ലാഹ്. സ്വദക്ക ചെയ്യാൻ ഞങ്ങളെ കയ്യിൽ കാശില്ല, അവരുടെ കയ്യിൽ കാശുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വദക്ക ചെയ്യാൻ കഴിയുന്നില്ല. അവരെ പോലെ നിസ്കരിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ അവർ രക്ഷപ്പെട്ടില്ലേ നബിയെ? ഞങ്ങളെ കയ്യിലൊന്നുമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പരാജയപ്പെട്ടും പോകുന്നല്ലോ എന്ന് പാവങ്ങളായ സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറുപടിയാണ്, അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂന ബിഹി. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്? നിങ്ങളും കുറെ സ്വദഖകൾ ചെയ്യുന്നുണ്ടല്ലോ. ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സ്വദഖ, എല്ലാ തസ്ബീഹുകളും നിങ്ങൾ ചൊല്ലുന്ന എല്ലാ തസ്ബീഹുകളും സ്വദഖയാണ്. വകുല്ലി തക്ബീറത്തിൻ സദഖ, എല്ലാ തക്ബീറുകളും സദഖയാണ്. വകുല്ലി തഹ്മീദത്തിൻ സദഖ, എല്ലാ ഹംദുകളും അൽഹംദുലില്ലാ.
എന്ന് നിങ്ങൾ പറയുന്നതും സദഖയാണ്. വഅംറുൻ ബിൽ മഅറൂഫി സദഖ. നിങ്ങളുടെ മക്കളോട്, നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങളോട്, നിങ്ങളുടെ കൂട്ടുകാരോട്, നിങ്ങളെ സന്തത സഹചാരികളോട്, നിങ്ങളുടെ സഹയാത്രികരോട് നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കൊണ്ടുള്ള ഉപദേശങ്ങളും കൽപ്പനകളും സദഖയാണ്. നോക്കിയാ നിങ്ങൾ, പൈസ കൊണ്ട് മാത്രമല്ല സദഖയുടെ കൂലി. പൈസ ഇല്ലാത്ത പാവങ്ങളായ ആളുകൾക്ക് സ്വദഖ ചെയ്യേണ്ട വിധം അള്ളാഹുവിന്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. വനഹി അനിൽ മുങ്കർ, തെറ്റ് കണ്ടപ്പോൾ ചെയ്യരുതേ എന്ന് നീ പറഞ്ഞോ, അത് സ്വദഖയാണെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ട് നബി തങ്ങൾ പറയുന്നു, വഫീ ബുൽഇ അഹദികും സദഖ, നിങ്ങളുടെ ഭാര്യയുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിന് പോലും സ്വദഖയുടെ കൂലിയാണ്. സ്വഹാബാക്കൾ ചോദിക്കുന്നു, മറു ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അയഅതി അഹദുനാ ശഹ്വതാ, വികാര പൂർത്തീകരണത്തിനും കൂലി ഉണ്ടാകുമെന്നാണോ നബിയെ അങ്ങ് പറയുന്നത്? വയകൂനു ലഹു ഫീഹാ അജ്ർ, അതിനും കൂലിയുണ്ടെന്നാണോ നബിയെ? അതിനും സദഖയുടെ കൂലി ഉണ്ടെന്നാണോ നബിയെ നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അറഅയ്തും ലൗ വളഅഹാ ഫീഹി ഹർ ഫീ ഹറാമിൻ അകാന അലൈഹി വിസ്റുൻ, അത് മോശമായ ഹറാമായ രൂപത്തിലാണ് പോകുന്നതെങ്കിൽ അതിന് ശിക്ഷയില്ലേ സ്വഹാബ? അതിന് ശിക്ഷയില്ലേ? തെറ്റുകൾ തെറ്റുകളുടെ വഴിയാണ് നിന്റെ വികാര പൂർത്തീകരണങ്ങൾ ഹറാമായ വഴിയിലൂടെയാണ് നീ ചെയ്യുന്നതെങ്കിൽ അതിന് ശിക്ഷയില്ലേ? അതേ യാ റസൂലല്ലാഹ്, അതുണ്ടല്ലോ. കദാലിക, അപ്രകാരം തന്നെയാണ്. ഇദാ വളഅഹാ ഫിൽ ഹലാൽ കാന ലഹു അജ്റുൻ, അതിനും കൂലി ഉണ്ടെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇബാദത്താണ്. നമ്മുടെ നിയത്തുകൾ അനുസരിച്ച് അല്ലാഹു നമുക്ക് പ്രതിഫലം തന്നുകൊണ്ടേയിരിക്കും. അതാണ് മഹാനായ തഴവാ ഉസ്താദ് നമ്മളോട് പറഞ്ഞു, നിയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ, തൗഫീഖ് റബ്ബ് പിന്നിൽ നിന്ന് തള്ളിത്തരുമെടോ. നിയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ. നിയത്ത് നന്നായാൽ നീ എന്തും ചെയ്തോ, നല്ല നിയത്തോടു കൂടി എല്ലാ അമലുകളും നീ ചെയ്തോ, ഹലാലായ അള്ളാഹു അനുവദിച്ച എല്ലാ കാര്യങ്ങളും നല്ല നിയത്തോടു കൂടി നീ ചെയ്തോ, നിനക്കതിന് പ്രതിഫലം നൂറ് ശതമാനം ഉണ്ടാകും. അതല്ല എങ്കിൽ നിയത്ത് നന്നാവാതെ എത്ര ഹജ്ജ് ചെയ്തിട്ടും എത്ര ഉംറ ചെയ്തിട്ടും എത്ര വലിയ പണ്ഡിതനായിട്ടും എത്ര വലിയ പാമരനായിട്ടും എത്ര വലിയ ഭാരവാഹികളായിട്ടും പരിപാലകരായിട്ടും ഭരണാധികാരികളായിട്ടും ഒന്നും ഒരു കാര്യവുമില്ല.
അള്ളാഹു നോക്കുന്നത് നമ്മുടെ കൽബിലേക്കാണ്. അള്ളാഹു നോക്കുന്നത് നമ്മുടെ കൽബിലേക്കാണ്. അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. നന്നാവേണ്ടത് കൽബാണ്, ശുദ്ധിയാകേണ്ടത് ഹൃത്തടമാണ്. അത് നന്നാക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടേതാണ്. അതിനെന്തൊക്കെ ശുദ്ധിയാക്കാനുള്ള മാനദണ്ഡങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ആവാഹിച്ചെടുത്ത് അത് ശുദ്ധിയാക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ പറയുന്നത്, നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. അവൻ ചെയ്യുന്ന അമലിനേക്കാൾ ഖൈർ അവന്റെ ഉള്ളിലെടുക്കുന്ന നല്ല നിയ്യത്തുകളാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, ഞങ്ങളെ നിയ്യത്തുകളൊക്കെ നീ നന്നാക്കി തരണേ അല്ലാഹ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നമൽ അഅമാലു ബിന്നിയ്യാ വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഇന്നമൽ അഅമാലു ബിന്നിയ്യ, എല്ലാ അമലുകളുടെയും പൂർത്തീകരണം സ്വീകരിക്കപ്പെടുന്നതിന്റെ മാനദണ്ഡം നിയ്യത്ത് കൊണ്ടാണ്. ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി. ഏതൊരു മനുഷ്യൻ അവൻ കരുതുന്നവന്റെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവൻ അല്ലാഹു പ്രതിഫലം തരും. ഒരുവൻ ഹിജ്റ പോകുന്നത് അല്ലാഹുവിലേക്കും അവന്റെ റസൂലിലേക്കുമാണെങ്കിലോ അവന്റെ ഹിജ്റയും അവന്റെ യാത്രയും അവന്റെ എല്ലാ നീക്കങ്ങളും അവന്റെ അനക്കങ്ങളും അടക്കങ്ങളും ചിന്തകളും അല്ലാഹുവിലേക്കും അവന്റെ റസൂലിലേക്കുമാണെങ്കിൽ അൽഹംദുലില്ലാ, അങ്ങനെയാണ് അല്ലാഹു അതിനെ കബൂൽ ചെയ്യുക. വമൻ കാനത്ത് ഹിജ്റതുഹു ലിദുനിയാ യുസീബുഹാ, ഒരുവൻ ഹിജ്റ ചെയ്യുന്നത്, യാത്ര പോകുന്നത്, വിദേശത്ത് പോകുന്നത് ദുനിയാവ് നേടണം, പണം നേടണം, സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടാകണമെന്ന നിയ്യത്തിലാണെങ്കിൽ ഫഹിജ്റതുഹു മാ ഹാജറ ഇലൈഹി, അവൻ ഏതൊന്നിലേക്കാണോ അവന്റെ യാത്ര പോകുന്നത് ആ നിയ്യത്തനുസരിച്ചാണ് അവന് പ്രതിഫലമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഓരോ കാര്യങ്ങളും പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നവന്റെ കൽബിൽ ഇന്ന ഇന്ന ആളുകളൊക്കെ ഞാൻ നിസ്കരിക്കുന്നത് കാണുമല്ലോ എന്നുള്ള അപകടകരമായ ചിന്ത ഉള്ളിൽ വന്നാൽ ആ നിസ്കാരം ആരും സ്വീകരിക്കില്ല. അള്ളാഹു പൊരുത്തപ്പെട്ട നിസ്കാരമേ അല്ല. ഹജ്ജ്, ഉംറ, സ്വദഖ. ഒരാൾക്ക് സമ്പത്ത് കൊടുത്തു, ഞാൻ വലിയ സ്വദഖ ചെയ്യുന്നവനാണെന്നുള്ള ചിന്ത ഉള്ളിൽ വന്നു പോയാലോ അപകടം തന്നെയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ ഗൗരവമായ കാര്യമാണ് നിയ്യത്ത് നന്നാക്കുക എന്നുള്ളത്. നിയ്യത്ത് നന്നാവണം, നമ്മുടെ കൽബിലുള്ള നിയ്യത്ത്. മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമാ അന ഫഅനാമു വഅഖൂമു ഫഅഹ്തസിബു നൗമതി കമാ അഹ്തസിബു ഖൗമതി. ഞാൻ ഉറങ്ങുമ്പോൾ എന്റെ നിയ്യത്ത് എങ്ങനെയെന്നറിയുമോ? ഞാൻ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുമ്പോ ഞാൻ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുമ്പോ കിട്ടുന്നുള്ള ഉന്മേഷത്തിന്, ഒരു സഹായത്തിന് വേണ്ടിയാണ് ഞാൻ ഉറങ്ങുന്നത്. അങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ ഉറങ്ങുന്നത്. ആ ഉറക്കത്തിന് പോലും കൂലിയാണെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇമാം ഖുർത്തുബി റഹിമഹുല്ല പറയുന്നു, അൻ യഖ്സുദ മിൻ നൗമിഹി അൽ ഇസ്തിആനതു അലാ ഖിയാമിഹി വതൻശീതു അലൈഹി. ഞാൻ ഉറങ്ങുമ്പോൾ എന്റെ കൽബിൽ കൊണ്ടുവരുന്ന നിയ്യത്ത് എന്തെന്നറിയുമോ? ഞാൻ ഒരുപാട് ഇബാദത്ത് ചെയ്യുമ്പോ, നിസ്കരിക്കുമ്പോ, അമലുകൾ ചെയ്യുമ്പോ അതിലെനിക്ക് ഉന്മേഷം കിട്ടാൻ വേണ്ടിയാണ് ഞാനൊന്ന് ഉറങ്ങുന്നത് എന്ന് നിയ്യത്തിൽ കിടന്നുറങ്ങിയിരുന്നു മഹാന്മാരായ ഉലമാക്കൾ. അല്ലാതെ തോന്നുമ്പോ കിടന്നുറങ്ങി, തോന്നുമ്പോ എഴുന്നേറ്റ്, തോന്നുമ്പോ നിസ്കരിച്ച്, എനിക്ക് പറ്റുമ്പോഴൊക്കെ ചെയ്യും, അത് ഇബാദത്തല്ല. ആ ഇബാദത്തിന് പ്രതിഫലവുമില്ല. തോന്നുമ്പോ നമുക്ക് ചെയ്യാനുള്ളതല്ല ഇബാദത്ത്. സഹോദരങ്ങളെ, ഗൗരവമാണ്, ഗുരുതരമാണ്. നമ്മുടെ ഇബാദത്തുകളുടെയൊക്കെ അവസ്ഥകൾ വെച്ച് നോക്കുമ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകൾക്ക് എത്ര പ്രതിഫലം അള്ളാഹു നമുക്ക് തരും എന്ന് നിങ്ങൾ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് എല്ലാ ഖൈറും ബറക്കത്തും നമുക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത വയുഅ്തുസ്സകാത വദാലിക ദീനുൽ ഖയ്യിമാ. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. എങ്ങനെ ആരാധിക്കാൻ? അവിടെയാണ് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ആരാധിക്കാൻ വേണ്ടിയല്ലാതെ, ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ മനുഷ്യഭൂതവർഗത്തെ ഇവിടെ പടച്ചിട്ടില്ല. എങ്ങനെ ഇബാദത്ത് ചെയ്യാൻ? ഇഖ്ലാസോടുകൂടി, നിയ്യത്ത് നന്നാക്കി, മുഖ്ലിസായ നിലയിൽ, സംശുദ്ധമായ ഹൃദയത്തോടുകൂടി എങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ അങ്ങനെ നിന്ന് പ്രതീക്ഷയും ലക്ഷ്യവും ഏകനായ അള്ളാഹു മാത്രം. ഏത് സംവിധാനങ്ങളും ഏത് സൗകര്യങ്ങളും നമുക്ക് കിട്ടിയാലും നിസ്കരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ നിയ്യത്ത് വെക്കണം? ഉസല്ലി ഉസല്ലി ലില്ലാഹി തആല, ഉസല്ലി ഫർള സുബ്ഹി ലില്ലാഹി തആല. എന്റെ അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ നിസ്കരിക്കുന്നത്. ആര് കണ്ടാലും ആര് കണ്ടില്ലെങ്കിലും ആര് നോക്കിയാലും ആര് അന്വേഷിച്ചാലും ഇല്ലെങ്കിലും എന്റെ നിസ്കാരങ്ങൾ അള്ളാഹുവിന് വേണ്ടി. വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർൾ. എന്റെ മുഖവും എന്റെ മുഖം ഞാൻ മുന്നിടിക്കുന്നത് എന്റെ റബ്ബിന്റെ മുന്നിൽ. എല്ലാം അള്ളാഹുവിന് വേണ്ടിയാകണം. നിയ്യത്ത് അങ്ങനെയാവണം. ഞാൻ ചെയ്യുന്നത് എന്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി. നോമ്പിന്റെ നിയ്യത്തിന് വൈത്തു സൗമ ഗദ്ദിൻ അൻ അദാഇ ഫർള റമളാൻ ഹാദിഹി സനത്തി. ഈ വർഷത്തെ എന്റെ നോമ്പ് ആർക്കു വേണ്ടി? ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി. ഉംറയ്ക്ക് നിയ്യത്ത് വെക്കുമ്പോൾ, ഹജ്ജിന് നിയ്യത്ത് വെക്കുമ്പോൾ എന്താണ്? ആ നവൈത്തുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല, ഞാൻ ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഇഹ്റാം കെട്ടുന്നു ലില്ലാഹി തആല, അല്ലാഹു തആലയ്ക്ക് വേണ്ടി. ഞാൻ ഈ പറയുന്നത് ആർക്കു വേണ്ടി? എൻ്റെ റബ്ബിന്റെ പൊരുത്തത്തിനു വേണ്ടി, എന്നെ കേൾക്കുന്നവർക്ക് പ്രയോജനം കിട്ടാൻ വേണ്ടി. ആ നിയത്തോടു കൂടി നമ്മൾ പറയുക, ആ നിയത്തോടു കൂടി നമ്മൾ സംസാരിക്കുക, ആ നിയത്തോടു കൂടി നിങ്ങൾ കേൾക്കണം, ആ നിയത്തോടു കൂടി നിങ്ങൾ ശ്രദ്ധയോടെ, ഇതുകൊണ്ട് എനിക്ക് ആഖിറത്തിൽ പ്രയോജനമുണ്ടാകണം. അതിന്റെ മറ്റു മുഖങ്ങളും മറ്റു സംസാരങ്ങളിലോട്ടും നമ്മുടെ ചിന്തകൾ മാറ്റാതെ ഓരോന്നും കേൾക്കുമ്പോഴും എന്റെ റബ്ബിന്റെ പൊരുത്തത്തിനു വേണ്ടി എന്നാകുമ്പോൾ നമ്മുടെ നിയത്ത് നന്നായി. സഹോദരങ്ങളെ, ഗൗരവമാണ് കാര്യം. കാരണം എത്രയോ അമലുകൾ പൊളിഞ്ഞു പോകുന്നു, നമ്മൾ അറിയുന്നില്ല. നമ്മുടെ അമലുകളൊക്കെ നശിച്ചു പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ വിശുദ്ധമായ ഖുർആൻ തന്നെ അള്ളാഹു നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. ഇന്നനി അനല്ലാ ലാ ഇലാഹ ഇല്ലാ അനാ ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. ഞാനല്ലാതെ ഒരിലാഹില്ല, ഞാനല്ലാതെ ഒരിലാഹില്ല. വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, നിസ്കരിക്കുന്നത് എന്നെ ഓർക്കാൻ വേണ്ടിയാണ്. അല്ലാഹ് അങ്ങനെ പറഞ്ഞേക്കണേ. അപ്പൊ നിസ്കാരങ്ങൾക്കിടയിൽ, നമ്മുടെ ഇബാദത്തുകൾക്കിടയിൽ അള്ളാഹു അല്ലാത്ത മറ്റു ചിന്തകൾ കയറി വന്നാൽ നമ്മുടെ നീയത്തിന്റെ അവസ്ഥ എന്തായി? നീയത്ത് വെക്കുമ്പോൾ ഉസല്ലി ഫർള സുബ്ഹി റക്അതൈനി മുതവജ്ജിഹൈനി ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല, അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ രണ്ട് റക്അത്ത് സുബ്ഹി നിസ്കരിക്കുന്നു എന്ന് പറയുന്നവന്റെ കൽബിൽ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി, അല്ലാഹുവാണ് വലിയവനെന്ന് കൈകെട്ടിയവന്റെ കൽബിന്റെ ഉള്ളിൽ അല്ലാഹു അല്ലാത്ത ഒരാൾ വരാൻ പാടുണ്ടോ? വരാൻ പാടില്ല എന്നല്ലേ? വരാൻ തീർച്ചയായിട്ടും പാടില്ലല്ലോ. പിന്നെയും കയറിയവന്റെ ഉള്ളിന്റെ ഉള്ളിൽ വരുന്ന പിശാചുകളെ തുരത്തി ഓടിക്കണ്ടേ സഹോദരങ്ങളെ? ആ ഒരു ഈമാൻ ആർജവം നമുക്കുണ്ടാവണ്ടേ? എന്റെ റബ്ബിന് വേണ്ടി എല്ലാം, എല്ലാം എൻ്റെ അള്ളാഹുവിന് വേണ്ടി, എല്ലാം എൻ്റെ സംസാരങ്ങൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ അനക്കങ്ങൾ, എൻ്റെ അടക്കങ്ങൾ, എൻ്റെ വിവാഹം, എൻ്റെ മക്കൾ, എൻ്റെ വീട്, എൻ്റെ കുടുംബം ലില്ലാഹി റബ്ബിൽ ആലമീൻ, ഏകനായ അള്ളാഹുവിന് വേണ്ടി. അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്തതാണ് ഇന്നത്തെ സമുദായത്തിന്റെ ഏറ്റവും വലിയ പരാജയം. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഇതൊക്കെ അൾട്ടിമേറ്റ് എയിം, ഇതിന്റെയൊക്കെ വല്ലാത്ത ലക്ഷ്യം ആകെ തുക അള്ളാഹുവിന് വേണ്ടിയാണ് എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മുടെ നിയത്തുകളും കൽബുകളും ശുദ്ധിയാകുന്നതൊക്കെ ഇവിടെയാണ്. അള്ളാഹുവിന് വേണ്ടിയാകുമ്പോൾ ഭൗതികമായ നേട്ടങ്ങൾക്കൊന്നും അവിടെ പ്രസക്തി ഇല്ലാതാവണം. ഭൗതികമായ രസങ്ങൾക്കും സുഖങ്ങൾക്കും പ്രസക്തി മാറ്റിവെക്കണം. എല്ലാം അള്ളാഹുവിന് വേണ്ടിയാവണം. വസ്ത്രം ധരിക്കുന്നത്, വാഹനം ഓടിക്കുന്നതെല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ. കാരണം ഇതെല്ലാം തന്നവൻ അല്ലാഹുവാണ്. കാരണം ഇതെല്ലാം സംവിധാനിച്ച സംവിധായകൻ അല്ലാഹുവാണ്. അതുകൊണ്ട് ആ റബ്ബിന്റെ മുമ്പിലേ ഞാൻ വണങ്ങുകയുള്ളൂ. സുജൂദും എല്ലാം എന്റെ റബ്ബിന് വേണ്ടിയാണ്. അങ്ങനെ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് നോമ്പ്, തഖ്വയുള്ളവരാകാൻ. ഞാൻ വലിയ നോമ്പുകാരനാണെന്ന് പറയാൻ വേണ്ടിയല്ല നോമ്പ്. അള്ളാഹുവിന് വേണ്ടിയാകുമ്പോഴാണ് നമ്മുടെ തഖ്വ ഉള്ളിൽ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുവിന് വേണ്ടി അല്ലാത്ത നോമ്പുകളാകുമ്പോ തഖ്വ പോയിട്ട് ഒരു ഇഖ്ലാസ് നമ്മുടെ കൽബിലില്ല എങ്കിൽ തഖ്വ പോയിട്ട് പിന്നെ എന്തിന്റെ നന്മയുടെ ഒരംശം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുള്ളൂ. ഓരോ അമലുകളും അങ്ങനെ, ഓരോ അമലുകളും അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് എല്ലാ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നൽകുമാറാവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയങ്കരരായ സഹോദരങ്ങളെ, ഏത് അമലും അള്ളാഹു അനുവദിച്ച ഏത് അമലുകളും ചെയ്തു കൊള്ളുക. അതിനെല്ലാം അള്ളാഹു നമുക്ക് പ്രതിഫലം തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കണം, നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കണം, നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കണം. നിയ്യത്ത് നന്നാക്കിയാൽ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് പ്രതിഫലം ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. പടച്ചവനെ റഹ്മാനായ അല്ലാഹ്, ഈ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ സ്വാലിഹായ അമൽ നീ രേഖപ്പെടുത്തണേ റബ്ബേ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്സിന് നീ നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. മക്കളില്ലാത്ത എത്ര പേരാണ് റബ്ബേ, സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാ. പടച്ചവനെ, വീടില്ലാത്ത പാവങ്ങൾ എത്ര പേരുണ്ടെന്നറിയുമോ? വാടകയ്ക്ക് കിടന്നിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പോലും പൈസയില്ല. എത്ര പാവങ്ങളാണ് റഹ്മാനെ. സ്വന്തമായൊരു ഭവനം ഈ ദുനിയാവിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ അവർക്ക് നീ നൽകണേ റബ്ബേ. പടച്ചവനെ, വിവാഹപ്രായമെത്തി നിൽക്കുന്ന പാവങ്ങളായ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അനുയോജ്യരായ ഇണകളെ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. വൈകാതെ നീ അത് എളുപ്പത്തിലാക്കി കൊടുക്കണേ അല്ലാ. കടങ്ങൾ കയറിയിട്ട് ബുദ്ധിമുട്ടായിട്ട് വീട് ജപ്തിയാകാൻ പോകുന്നു, ഉള്ള സമ്പത്തെല്ലാം കയ്യിൽ നിന്ന് പോകുന്നു എന്ന് ഭയപ്പെട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറയുന്നവര് അല്ലാ അവരെ കാക്കണേ റബ്ബേ.
കടങ്ങളൊക്കെ മാറ്റിയവർക്ക് സമാധാനമുള്ള സ്വന്തമായ ഭവനത്തിൽ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ റബ്ബേ. മാരകമായ രോഗം ബാധിച്ചവര്, കിഡ്നി പേഷ്യന്റ്, ക്യാൻസർ വന്നു പോയവര്, ട്യൂമർ വന്നു പോയവര് റബ്ബേ, ഷുഗർ ബാധിച്ച് ശരീരത്തിന്റെ പല അവയവങ്ങളും മുറിച്ചു മാറ്റാൻ വിധിക്കപ്പെട്ടവര്, എത്രയെത്ര മാരക രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് ആശുപത്രിയുടെ അകത്തളങ്ങൾ കഴിയുന്ന പാവങ്ങൾ എത്ര പേരാൻ റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. ഷാഫിയായ കാഫിയായ മുആഫിയായ ഉടയവനായ റബ്ബായ അല്ലാ, അവരെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. അത്തരം മാരകമായ രോഗങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ സങ്കീർണതകളോ ഇടങ്ങേറുകളോ ബലാ മുസീബത്തുകളോ പടച്ചവനെ ചികിത്സിച്ചാലും മാറാത്ത രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നീ വിധിക്കരുതേ റബ്ബേ, ഞങ്ങൾക്ക് നീ വിധിക്കരുതേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഇസ്സത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം നിനക്ക് വഴിപ്പെട്ട ഇബാദത്ത് ചെയ്ത് നിന്നെ അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് ഹബീബിനെ കണ്ട് സന്തോഷത്തോടെ ഈ ലോകത്തിൽ നിന്ന് ആഖിബത്ത് നന്നായി വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ദുആഇനെ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ, തള്ളിക്കളയരുതേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.